Sir, my wallet has been lost about a year ago, sir, and I got a call from TRAI today saying that someone stole my identity and uh, took some SIM card and something. And uh, he told me to connect with the Mumbai cybercrime. When the Mumbai cybercrime, sir, told me that uh, it is they are having twenty-four complaints in my name, sir.
Okay.
But uh, no, sir, I don't know. I haven't took this number or it is not me, sir.
Just close to the laptop.
Yes, sir.
Yes. So when you lost your wallet?
Sir, Goa, sir, Goa. I was traveling through Goa on a um, uh, കുറേ വീലുള്ള train, sir, and th- that train someone uh, took my wallet, sir.
How much time before?
Sir, it's been about uh, ഒരു വർഷം, one year or uh, nine months or something, sir. I know clear, uh, yeah, about, sir.
Nine months ago.
I know clear uh, ഓർമ്മ about it, sir.
So you come.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഈ വീഡിയോ കണ്ടല്ലോ. അതായത് തിരുവനന്തപുരം സ്വദേശിയായ ഒരു വിദ്യാർത്ഥിയാണ് വിഷ്വൽ അറസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തെ അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്ത് പൊളിച്ചടുക്കിയത്. അതിന് കാരണം ഈ പയ്യൻ്റെ ധൈര്യമാണ്, കോൺഫിഡൻസാണ്. കാരണം ഇവനറിയാം ഇത് റിയാലിറ്റി അല്ല, ഇത് തട്ടിപ്പാണ് എന്ന് കൃത്യമായിട്ടറിയാം. കാരണം ഈ പയ്യൻ്റെ അച്ഛൻ്റെ ഫോണിലേക്ക് വന്നതാണ് ഈ തട്ടിപ്പിൻ്റെ തുടക്കം. അച്ഛൻ അങ്ങനെ മകനെ ഏൽപ്പിക്കുകയാണ് ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടി. ഏകദേശം ഒന്നര മണിക്കൂർ പ്രയത്നിച്ചിട്ടാണ് ഈ തട്ടിപ്പ് സംഘത്തിൻ്റെ വീഡിയോ ഇദ്ദേഹം കൈകാര്യം ചെയ്തത്. ഇനി എന്തായാലും ആ തട്ടിപ്പ് സംഘം കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ മിടുക്കൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിൽ പലരും ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരും സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിലുമുള്ള ആളുകളൊക്കെയാണ് പല രീതിയിലും തട്ടിപ്പിൽ പെടുന്നത് എന്നുള്ളതാണ്. കാരണം ചെയ്യാത്ത തെറ്റിന് നമ്മളൊരിക്കലും പണം നൽകേണ്ടതില്ല. മാത്രമല്ല, ഈ വിദ്യാർത്ഥി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മളുടെ ഫോൺ നമ്പർ മാത്രമേ കയ്യിലുള്ളൂ, നമ്മളുടെ വേറെ ഒരു ഡാറ്റയും അവരുടെ കയ്യിലില്ല. അത് നമ്മുടെ കയ്യിൽ നിന്ന് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ടാർഗറ്റ് എന്ന് വ്യക്തമായി ഈ വിദ്യാർത്ഥി പറയുന്നുണ്ട്. അപ്പം അതിനർത്ഥം നമ്മുടെ ഡാറ്റകളൊന്നും അവരുടെ കയ്യിലില്ല, കേവലം ഒരു ഫോൺ നമ്പർ വെച്ച് നമ്മളെ എങ്ങനെ ട്രാപ്പ് ചെയ്യാം എന്നുള്ള ഒരു ഐഡിയ ആണ് ഇവിടെ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത്.
അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ഒരു സംഭവം നമ്മളുടെ ഡാറ്റ നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്. അവിടെയാണ് ഇതിൻ്റെ കാര്യമായിട്ടുള്ള ഘടകം. അതായത് ആര് ഫോണിൽ വിളിച്ചാലും എന്ത് ചോദിച്ചാലും ഓരോരോ സംഗതിയും വളരെ കൃത്യമായി അന്വേഷിച്ചിട്ട് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഡാറ്റ കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെ കുറേ മാസങ്ങളായി ഈ വിർച്വൽ അറസ്റ്റ് എന്ന് പറയുന്ന ഏറ്റവും വലിയ തട്ടിപ്പിന് ഒരുപാട് ആളുകൾ ഇരകളായിട്ടുണ്ട് എന്ന് നമ്മൾ പത്ര ടി വി മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ അറിഞ്ഞിട്ടും വീണ്ടും കബളിപ്പിക്കപ്പെടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇദ്ദേഹം ഈ ഒരു സംഭവം വളരെ യുക്തിപൂർവമായി കൈകാര്യം ചെയ്തു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം കേവലം ഒരു വിദ്യാർത്ഥിയായിരിക്കെ അദ്ദേഹം ഒന്നിനെയും ഭയപ്പെടാതെ ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻസോട് കൂടി അത് എന്ത് രീതിയിൽ കൈകാര്യം ചെയ്തു എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അതായത് നമ്മൾ ചെയ്യാത്ത തെറ്റിന് ആര് വിളിച്ചാലും ആര് പറഞ്ഞാലും എന്താണെങ്കിലും അതിൻ്റെ ബിഹൈൻഡുള്ള ട്രാപ്പ് എന്താണെന്ന് നമ്മൾ ആദ്യം അന്വേഷിക്കണം. അപ്പം അതുകൊണ്ട് ഇന്ന് ഡിജിറ്റൽ യുഗമായ കാലത്ത് നമ്മുടെ ഫോണിൽ വരുന്ന മെസ്സേജുകളും നമ്മുടെ ഫോണിൽ വരുന്ന ലിങ്കുകളും അതുപോലെ നമ്മൾ ഫോണിൽ വരുന്ന കോളുകളും എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിൽ നിന്ന് എന്തോ അങ്ങോട്ട് പോവാനുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ആരും നമ്മൾക്ക് ഒന്നും ഫ്രീ ആയിട്ട് തരില്ല. അത് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള തട്ടിപ്പുകളെ നമ്മൾ എങ്ങനെ നേരിടണം എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഈ ഒരു വീഡിയോ. അപ്പം അതുകൊണ്ട് വിർച്വൽ അറസ്റ്റ് എന്നും പാർസൽ വരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും പലവിധ തട്ടിപ്പുകൾ ഉണ്ടെങ്കിലും അതിലൊന്നും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അതിനൊക്കെ നമ്മൾ ആത്മവിശ്വാസ വിശ്വാസത്തോടു കൂടി നേരിടുകയാണ് വേണ്ടത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ഇതിനകത്ത്. അപ്പം അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മളെല്ലാവരും മനസ്സിലാക്കണം, ഏത് തട്ടിപ്പും എന്ത് കബളിപ്പിക്കപ്പെടൽ വന്നാലും അത് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷം അത് എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് വ്യക്തമായ പ്ലാനോടുകൂടി നമ്മളത് കൈകാര്യം ചെയ്യണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.